ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ, നിങ്ങളൊക്കെ ഡ്യൂട്ടി കണ്ടു വരുമ്പോൾ നിങ്ങളുടെ വീട് എങ്ങനെയാണ് കിടക്കാറുള്ളത്? സാധാരണഗതിയിൽ ഞാൻ എൻ്റെ വീട് വളരെ നന്നായിട്ട് വൃത്തിയാക്കിയിട്ടിട്ടാണ് ഡ്യൂട്ടിക്ക് പോകാറുള്ളത്. ഓക്കെ, ഞാൻ ഡ്യൂട്ടി കണ്ടു വരുമ്പോൾ എൻ്റെ വീട് കിടക്കുന്ന അവസ്ഥ ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടു, ഇതാ ഇവിടെ നിന്ന് മാത്രം തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതെൻ്റെ മൂത്ത മകളാണ്. അതാണ് അവസ്ഥ. റൂത്തോ കണ്ടോ, ഇതാണ് എൻ്റെ രണ്ടാമത്തെ മകൾ. റൂത്തപ്പാ എന്ത് ചെയ്യാ?
ഞാൻ പെയിന്റ് ചെയ്യുക.
ആ പെയിൻറ്റ് കുറച്ച് കഴിയുമ്പോഴത്തേനും വീട് നിറയെ ഉണ്ടാവും. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ സാധനങ്ങളൊക്കെ എവിടെ ഇരുന്ന സാധനങ്ങളാണെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. ഞാൻ ഡ്യൂട്ടിക്ക് പോയപ്പോൾ ചെരുപ്പുകളെല്ലാം ഷൂറാക്കിൽ പറക്കി നല്ല വൃത്തിക്ക് എൻ്റെ കസാരകളെല്ലാം അടുക്കി വെച്ചിട്ട് പോയതാണ്. പിന്നെ കിച്ചണിലേക്ക് പോയി കഴിഞ്ഞാൽ പാവം എൻ്റെ കെട്ടിയവൻ അത്യാവശ്യം സാധനങ്ങൾ ഒന്നും നിരത്തി വെക്കാതെ പോയതുകൊണ്ട് രക്ഷപ്പെട്ടു. പിന്നെ ആണെങ്കിൽ റൂമിലേക്ക് വന്ന് നോക്കുകയേ വേണ്ട, റൂമിൻ്റെ അവസ്ഥ പറയുകയേ വേണ്ട. എൻ്റെ ഒരു ബുക്കൊക്കെ ആണെങ്കിൽ ഇതാ, ഞാൻ ഒരു ജോസഫ് മർഫിയുടെ ബുക്ക് വായിച്ചുകൊണ്ടിരുന്ന ബുക്കൊക്കെ വലിച്ച് കീറി പറിച്ച് ഞാൻ വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മേ ഞങ്ങളിതറിയാതെ ചെയ്തു പോയതാന്ന് പറഞ്ഞു. അങ്ങനെ ഒരു അവസ്ഥയാണ്. ഈ റൂമിലേക്ക് പിന്നെ ആ ഏരിയയിലേക്ക് പോകുകയേ വേണ്ട, വളരെ മോശം അവസ്ഥയാണ്. പക്ഷേ എനിക്ക് എൻ്റെ മക്കളോട് ദേഷ്യം തോന്നില്ല. കാരണം എന്താണെന്നറിയോ, എനിക്കൊരിക്കലും ദേഷ്യം, പണ്ടൊക്കെ ഞാനിങ്ങനെ ഇറിറ്റേറ്റ് ആവുമായിരുന്നു. പക്ഷെ ഞാനിപ്പോൾ ഇറിറ്റേറ്റ് ആകാറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഡ്യൂട്ടിക്ക് പോകുമ്പം എൻ്റെ ആറ് വയസ്സുള്ള കുഞ്ഞും മൂന്ന് വയസ്സുള്ള മോളും അവർ രണ്ടുപേരും തന്നെയാണ് ഇരിക്കുന്നത്. മൂത്ത ആളാണ് രണ്ടാമത്തെ ആൾക്ക് ആഹാരം കൊടുക്കുന്നത്, അവളെ അപ്പീടിപ്പിക്കാൻ കൊണ്ടുപോകുന്നത്, എല്ലാ കാര്യങ്ങളും അവർ തന്നെ ചെയ്യുന്നത്. അപ്പം എൻ്റെ അവസ്ഥകൾ, എൻ്റെ ജീവിതത്തിലുള്ള എൻ്റെ ജോലി, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നോക്കിയും കണ്ടും അറിഞ്ഞും എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന എൻ്റെ പൊന്നു മക്കളാണ്. അപ്പോൾ എനിക്ക് അവരോട് ദേഷ്യം വരില്ല. ഇതൊരു മിനിമം ഒരു ടു അവേഴ്സ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ക്ലീനിങ് മുഴുവൻ കഴിയും, എല്ലാ സാധനങ്ങളും പഴയ പോലെ ആവും. പിന്നെ ഞാനിങ്ങനെ ഇടയ്ക്ക് ചിന്തിക്കും, ഇവരൊക്കെ പെട്ടെന്ന് വളരും, ഭയങ്കര പെട്ടെന്ന് ഇവർ വളർന്നു പോകും. നമുക്കൊക്കെ ഒരു നാൾ കുറേ നാൾ കഴിയുമ്പോൾ നമ്മൾ ആഗ്രഹിക്കും, ശേ നമ്മുടെ മക്കളെ പഴയ പോലെ ഒന്ന് കിട്ടിയായിരുന്നെങ്കിലോ എന്ന് നമ്മൾ തീർച്ചയായിട്ടും ആഗ്രഹിക്കും. കാരണം കുറേ നാൾ കഴിഞ്ഞ് കഴിയുമ്പം അവർ വളർന്ന് വലുതാവും, അവർക്ക് അവരുടേതായ ഇഷ്ടങ്ങളുണ്ടാവും, അവർ അവർക്ക് സ്വന്തമായിട്ട് റൂമുണ്ടാവും, അവർ നമ്മുടെ തിങ്സ് ഒന്നും എടുക്കാൻ വരത്തില്ല, ഇങ്ങനെ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അപ്പം ഞാനിവിടെ വന്ന് പിന്നെ ഞാൻ ആദ്യം തൊട്ട് ഒന്നേന്ന് ക്ലീൻ ചെയ്യും. ഒരുപാട് വലിയ കുരുത്തക്കേടൊന്നും കാണിക്കത്തില്ല, പക്ഷെ കാണിക്കുന്ന കുരുത്തക്കേടുകൾ മുഴുവൻ ഇതാണ്, എൻ്റെ തിങ്സ് എല്ലാം നശിപ്പിച്ചിട്ടുണ്ടാവും. അപ്പം നിങ്ങളുടെ ലൈഫിലും ഇങ്ങനെയൊക്കെയാണോ? നിങ്ങളുടെ ചിന്താഗതികളും ഇങ്ങനെയൊക്കെ തന്നെയാണോ? അങ്ങനെ ആണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. And thank you for watching.